ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാ. എനിക്ക് സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ജലദോഷം പിടിച്ചിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല ഗൈസ്. അപ്പം ഞാൻ പറയാം, നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടത് നമുക്ക് ചിക്കനാണ് കേട്ടോ. ഞാൻ ഇതിൽ എല്ലോട് കൂടിയ ചിക്കൻ തന്നെ എടുത്തിട്ടുള്ളത്. എല്ലെടുത്ത് മാറ്റാച്ചിട്ട് നല്ല പീസ്, എല്ലില്ലാത്ത പീസ് നമ്മളെ കയ്യിലില്ല. ഇത് ഓൾറെഡി നമ്മളടുത്ത് റെഡി സ്റ്റോക്ക് ഉള്ളതാട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് നമ്മൾ നല്ല കഴുകി വാരി ഉലർത്തിയെടുത്തതാണ് കേട്ടോ. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുത്ത് ചതച്ചെടുത്തതാണ്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇത് കാശ്മീർ മുളക് പൊടിയാണ് കേട്ടോ. അത് ഞാൻ ആവശ്യത്തിന് ഒരു ടീസ്പൂണിൽ ഏറെ ഞാൻ എടുത്തിട്ടുണ്ട് മുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാല കേട്ടോ. ഞാൻ കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സോയാ സോസാണ്. ഞാനൊരു ടീസ്പൂണത്തെ സോയാ സോസ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സോയാ സോസ് ഏറിപ്പോകരുത്, കാരണം നമുക്ക് നൂഡിൽസിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഏറിപ്പോവരുത്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് നല്ലതുപോലെ കൈ വെച്ചിട്ട് നല്ല കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ നമ്മളെ ചിക്കൻ നല്ലതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ നൂഡിൽസിൻ്റെത്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ചോദിച്ച് വാങ്ങി പോയാൽ കാണാം ഇങ്ങനത്തെ ഒരു നൂഡിൽസിൻ്റെ ഇത്. ഇത് എന്താ പറയുക, Chinese noodles എന്നൊക്കെ ചോദിച്ചാൽ, അല്ലെങ്കിൽ വെജിറ്റബിൾ നൂഡിൽസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിത് അവിടെ തന്നെ കാണാം. ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഇതിൽ തന്നെ നാല് പീസാണ് വരുന്നത് കേട്ടോ. നാല് ലെയറാണ് വരുന്നത്. ഈ ഒറ്റ ലെയർ മതിയാവും, അത്രയും ഉണ്ട്. ഇത് വേവിച്ച് വരുമ്പോൾ അത്രയും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നൂഡിൽസിൽ വേവിക്കാനുള്ള വെള്ളം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണം, കാരണം നൂഡിൽസിൽ ഒട്ടും ഉപ്പില്ലാത്ത സാധനമാണ്. അതുകൊണ്ട് നമുക്ക് നൂഡിൽസിനുള്ള ഉപ്പ് ഈ വെള്ളം വെള്ളത്തിന് പാകമാക്കിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ ഗൈസ്. നമുക്കിതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഉണ്ടാക്കുന്നത്. വെള്ളം അത് ശരിയായിക്കോളും, നമ്മൾ ഉടഞ്ഞ് വരുമ്പോൾ ശരിയായിക്കോളും.
നൂഡിൽസ് വേവിച്ച വെച്ച സമയം കൊണ്ട് ഞാൻ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. രണ്ട് സവാള, ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കേബേജ് കേബേജ് ചെറിയ പീസ് എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ക്യാരറ്റ്, ഒരു ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില, ചപ്പ്, പിന്നെ രണ്ട് കോഴിമുട്ട വേണം കേട്ടോ ഗൈസ്. ഞാൻ വെച്ച ചിക്കന് വേവിച്ചെടുക്കണം കേട്ടോ, പൊരിച്ചെടുക്കണം. നമ്മൾ നൂഡിൽസ് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒന്നുകൂടി ഒന്ന് വേവി വെന്ത് വരണം, എന്നാലേ നമുക്ക് അതിന് ഊറ്റി മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ ഓയിലിലാണ് ചെയ്തെടുക്കുന്നത്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് നല്ല ചൂടായി വന്നതിന് ശേഷം ചിക്കന് ഇട്ട് കൊടുക്കണം. നമ്മൾ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. നല്ല മൊരിഞ്ഞ് നമ്മൾ കോരി വെക്കണം കേട്ടോ. അപ്പം നമ്മൾ നൂഡിൽസ് വെള്ളമൊക്കെ വാർത്ത് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ ചിക്കൻ ഈ പരുവത്തിലായിട്ടുണ്ട്. വേറൊരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ആ രണ്ട് മുട്ട നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് നാടൻ ചപ്പാണ് കേട്ടോ. നാടൻ ചപ്പ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ചപ്പാണ്. ഇത് മതി, ഇതാണ് നമുക്ക് നല്ലത്. അപ്പം നമ്മൾ മുട്ട പൊട്ടിച്ച് പാർന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഇളക്കി നല്ല വറുത്തെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ മുട്ട വറുത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് നന്നാക്കിയിട്ട് വറുത്തെടുത്തിട്ടുണ്ട്.
ഹലോ.
അപ്പോൾ ഇതാ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ലൈറ്റ് ഇട്ട് കൊടുത്താ
എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എടുത്തൂടെ.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതാ നമ്മളിതിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ വെളുത്തുള്ളി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ നമ്മൾ സ്പ്രിങ് ഓണിയൻ, അതുപോലെ തന്നെ പയറ് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. പക്ഷെ ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. എൻ്റെ അടുത്തുള്ള സാധനം വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത് ഗൈസ്. ഏകദേശം നമ്മൾ സവാള ആയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്കതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ക്യാരറ്റ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. കാബേജ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. നമ്മൾ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ ഗായ്സ്, ഇത്ര ആയിട്ടുള്ളൂ. നമ്മതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, കാരണം നമ്മൾ ഇതിലൊക്കെ ഉപ്പിട്ടതാണ്. മുട്ടയിലും ചിക്കനിലും എന്താ പറയുക സോ നൂഡിൽസിലൊക്കെ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അതുകൊണ്ട് നമുക്ക് ഞാൻ മറന്നു പോയി, മുട്ട ഇടുന്നതിന് മുന്നേ ഉപ്പിടണമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നമ്മതിലേക്ക് നൂഡിൽസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ചിക്കനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാണ് സോയാ സോസ്. ഒരു ടീസ്പൂണിന്റെ സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വേണ്ടത് കെച്ചപ്പാണ് കേട്ടോ. കുറച്ച് ചേർത്താൽ മതി, ഓവറായിട്ട് ചേർക്കണ്ട, മധുരം പുളിക്കും. ഓക്കെ, അത്രയും മതി. അതുപോലെ ഞാനിതിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞ ആ നാടൻ ചപ്പാണ് നുറുക്കിയിട്ടതാണ്. പിന്നെ കറിവേപ്പില നുറുമ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലതും മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുണ്ട് കാണാൻ, കാണാനും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യുക. ഓക്കെ ഓക്കെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.
ഓക്കെ,
ഷെയർ ചെയ്യണം കേട്ടോ. ശരി.
ശരി.